കരുനാഗപ്പള്ളി ലാലാജി സ്മാരക ഗ്രന്ഥശാല കെട്ടിട ഉദ്ഘാടനവും തൊണ്ണൂറ്റിയഞ്ചാം വാർഷികവും ആഗസ്റ്റ് ഇരുപത്തിയെട്ട് ബുധനാഴ്ച നടക്കും. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പഞ്ചാബ് സിംഹം എന്ന പേരിലറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമരത്തിലെ ധീരരക്തസാക്ഷി ലാല ലജ്പത് റായിയുടെ നാമധേയത്തിൽ തുടക്കം കുറിച്ച കരുനാഗപ്പള്ളി ലാലാജി സ്മാരക ഗ്രന്ഥശാലയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും തൊണ്ണൂറ്റിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനവും ബുധനാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിന് ഒക്ടോബർ ഇരുപത്തിയാറിന് തറക്കല്ലിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഒക്ടോബർ പത്തിന് ബാരിസ്റ്റർ എ കെ പിള്ള കെട്ടിട ഉദ്ഘാടനം നിർവഹിച്ച ഗ്രന്ഥശാല തൊണ്ണൂറ്റി അഞ്ച് വർഷമായി കരുനാഗപ്പള്ളിയുടെ സാംസ്കാരിക സാഹിത്യ മേഖലയിലെ പ്രമുഖ സ്ഥാപനമായി പ്രവർത്തിച്ചു വരികയാണെന്ന് സംഘാടകർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ജവഹർലാൽ നെഹ്റുവും പത്നിയും മകൾ ഇന്ദിരാ പ്രിയദർശിനിയും ഉൾപ്പെടെയുള്ളവർ ഗ്രന്ഥശാല സന്ദർശിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ താലൂക്ക് റഫറൻസ് ലൈബ്രറിയായി ഉയർത്തപ്പെട്ട ഗ്രന്ഥശാലയിൽ ഇരുപത്തി അയ്യായിരത്തോളം പുസ്തകങ്ങളും ആറായിരത്തോളം അംഗങ്ങളുമുണ്ട്. പുസ്തകങ്ങളെല്ലാം പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്തു കഴിഞ്ഞതായും മുന്നൂറ് പേർക്ക് ഇരിക്കാവുന്ന കോൺഫറൻസ് ഹാളും ഇരുന്നൂറോളം പേർക്ക് ഇരിക്കാവുന്ന ശീതീകരിച്ച ഹാളും പുതിയ കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. C R Mahesh M L A അധ്യക്ഷത വഹിക്കും. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ തുടങ്ങിയവർ പങ്കെടുക്കും. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഒരു വർഷക്കാലം നീണ്ടുനിൽക്കുന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ഗ്രന്ഥശാല president professor K R Neelakantapillai, secretary G Sundaresan, ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ്, കോടിയാട്ട് രാമചന്ദ്രൻ പിള്ള, വർഗീസ് മാത്യു കണ്ണാടിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.